2024-25 വാർഷിക പദ്ധതി നിർവഹണത്തിൽ മികച്ച രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെച്ച നിർവഹണ ഉദ്യോഗസ്ഥരെ ആദരിക്കുന്ന ചടങ്ങ് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12-ന് കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്നു. പ്രസിഡന്റ് വസീമ വേളേരി അധ്യക്ഷം വഹിച്ച യോഗം kottakkal നിയോജക മണ്ഡലം എംഎൽഎ ആബിദ് ഹുസൈൻ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ആയിഷ ചിട്ടകത്ത്, ഒ കെ സുബൈർ, സാബിറ ഇടത്തടത്തിൽ, ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് president Shahnaz master, sub treasury officer Abdul Khader, secretary Shilji, നിർവഹണ ഉദ്യോഗസ്ഥർ, ബ്ലോക്ക് ഓഫീസിലെയും ഘടക സ്ഥാപനങ്ങളിലെയും വിവിധ ഉദ്യോഗസ്ഥർ എന്നിവർ പരിപാടിക്ക് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. തുടർന്ന് മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ഉദ്യോഗസ്ഥർക്കുള്ള മൊമന്റോ വിതരണം ചെയ്തു. പദ്ധതി നിർവഹണത്തിൽ 107% ചിലവഴിച്ച് കുറ്റിപ്പുറം ബ്ലോക്കിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ഇരിമ്പിളിയം പഞ്ചായത്തിനെ മൊമന്റോ നൽകിക്കൊണ്ട് ആദരിച്ചു. ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷഹനാസ് മാസ്റ്റർ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അമീർ എന്നിവർ ചേർന്ന് മൊമന്റോ ഏറ്റുവാങ്ങി. വൈസ് പ്രസിഡന്റ് PCA നൂർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ബ്ലോക്ക് ഡിവിഷൻ മെമ്പർ സാഹിറ നന്ദി രേഖപ്പെടുത്തി.
ഇപ്പൊ നിയമങ്ങളുണ്ടെങ്കിലും നിയമങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി വ്യാഖ്യാനിക്കപ്പെട്ടുകൊണ്ട് അത് നടപ്പിലാക്കി കൊടുക്കുന്നതിന് വേണ്ടിയുള്ള സഹായകരമായ നിലപാട് സ്വീകരിക്കേണ്ടുന്നവരാണ് ഉദ്യോഗസ്ഥർ. ആ നിലപാട് ഉദ്യോഗസ്ഥർ സ്വീകരിക്കുകയും ജനപ്രതിനിധികൾ അത് പ്രാവർത്തികമാക്കാനുള്ള ഇച്ഛാശക്തി കാണിക്കുകയും ചെയ്യുമ്പോൾ ആ കൂട്ടുത്തരവാദിത്തത്തിന്റെ ഭാഗമായി ജനങ്ങൾ ആഗ്രഹിക്കുന്നത് പൂർത്തീകരിക്കാനും അവരുടെ സന്തോഷം ഉയർത്തിക്കൊണ്ടുവരാനും സാധിക്കും.
E channel news, Kuttippuram.
ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം ഓഫറുകളുടെയും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഏപ്രിൽ 5 മുതൽ മെയ് 31 വരെ ഗ്രാൻഡ് ആനിവേഴ്സറി സെലിബ്രേഷൻ. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് മേക്കിംഗ് ചാർജ് സൗജന്യം. ഡയമണ്ട് മേക്കിംഗ് ചാർജിൽ 50% വരെ ഡിസ്കൗണ്ട്. 2.5% പണിക്കൂലിയിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റ് കളക്ഷനുകൾ. വമ്പിച്ച കളക്ഷനുകളുമായി ചെയിൻ ആൻഡ് ബാംഗിൾ ഫെസ്റ്റ്. കൂടാതെ ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. വേഗമാകട്ടെ, ഈ ഓഫറുകൾ മെയ് 31 വരെ മാത്രം. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.